ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിറ്റ്. നിങ്ങൾ കസ്തൂരി മഞ്ഞൾ ഉപയോഗിക്കാറുണ്ടോ? അപ്പോൾ കസ്തൂരി മഞ്ഞൾ ഉപയോഗിക്കുന്നവരെ കടകളിൽ നിന്ന് മേടിച്ച് ഉപയോഗിക്കുന്നവരുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇത് വഞ്ചിതരാവാറുണ്ട് പലരും. അത് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം. ഇത് നമ്മുടെ കസ്തൂരി മഞ്ഞളാണ്. ഇത് കണ്ടോ, ഇതാണ് മഞ്ഞക്കൂവ. ഷോപ്പിൽ നിന്നൊക്കെ ഈ ഉണങ്ങിയത് മേടിക്കുമ്പോൾ മഞ്ഞ കളറുള്ളതായിട്ടാണ് നമ്മൾ സാധാരണ മേടിക്കുന്നത്. അത് കൂവയാണ്. ഈ കസ്തൂരി മഞ്ഞളിൻ്റെ പ്രത്യേകത ഇതിനെ നോക്കി ഒടിച്ച് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് കസ്തൂരി മഞ്ഞളിൻ്റെ അകം. ഒടിച്ചപ്പോൾ ഇതിൻ്റെ കളറ് നോക്കിക്കേ. അത് മാത്രമല്ല, ഇത് ഒടിക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് വരുന്നത്, നല്ല സ്മെല്ല് വരും. ഇത്രയും അടുപ്പിക്കൊന്നും വേണ്ടത്, ഇതിൽ വന്നപ്പോഴേക്കും നല്ല നല്ല സ്മെല്ല് വന്നു തുടങ്ങി. ഇതാണ് കസ്തൂരി മഞ്ഞളിൻ്റെ പ്രത്യേകത. ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ. അപ്പം കസ്തൂരി മഞ്ഞളെന്ന് കേൾക്കുമ്പോൾ സാധാരണ എല്ലാവർക്കും അറിവില്ല, നമ്മൾ കൃഷി ചെയ്യുന്നവർക്കൊക്കെ കൂടുതൽ പരിചയം ഉണ്ടായിരിക്കും. ഇത് ഉപയോഗിക്കുന്നവരെല്ലാവരും കൃഷി ചെയ്തിരിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും അബദ്ധം പറ്റുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പറമ്പിലെ മഞ്ഞക്കൂവ. ഈ മഞ്ഞക്കൂവയുടെ പ്രത്യേകത നോക്കിക്കോട്ടോ. കണ്ടോ, ഇതിൻ്റെ അകം മഞ്ഞ കളറിരിക്കും. നിങ്ങൾ ചിലപ്പോൾ ഷോപ്പിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞ് കിട്ടുന്നത് ഈ അതുപോലെ മഞ്ഞ കളറിലുള്ളതാണെങ്കിൽ അത് മഞ്ഞക്കൂവയാണ്. ഇത് നമ്മുടെ പറമ്പുകളിലൊക്കെ ധാരാളം വെറുതെ ഉണ്ടായി വരുന്ന ഒന്നാണ് മഞ്ഞക്കൂവ. എനിക്ക് തോന്നുന്നു പണ്ടൊക്കെ ഞങ്ങൾ കൃഷി ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു ഈ മഞ്ഞക്കൂവ. അതിന് മഞ്ഞക്കൂവ കൃഷി ചെയ്തിട്ട് അതിൻ്റെ ഇങ്ങനെ കിഴങ്ങ് കിടന്ന് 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 ധാരാളം പറമ്പിക്കൽ ഉണ്ടാവുന്നുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ അതിൻ്റെ കിഴങ്ങാണ്. ദേ അതുപോലെ തന്നെ മഞ്ഞക്കൂവയ്ക്ക് ഇതുപോലെ കാണും. അതിനകത്ത് വാട്ടർ സ്റ്റോർ ചെയ്ത് വെക്കുന്നൊരു പോർഷനാണ് ഇതിൻ്റെ ട്യൂബർ. ഇത് കണ്ടോ. അപ്പോൾ ഇത് മഞ്ഞക്കൂവയാണ്. ഇതാണ് നമ്മുടെ കസ്തൂരി മഞ്ഞൾ. അപ്പം ഇതാണ് ശരിക്കും നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമുക്കിപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ, നിങ്ങൾ ആരും വഞ്ചിതരാവരുത്. അത് മാത്രമല്ല, നമുക്ക് വളരെ എളുപ്പത്തിൽ നല്ല ക്വാളിറ്റിയിലുള്ളത് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മളിത് നട്ടു വളർത്താൻ പറ്റുന്നതാണ്. നമ്മുടെ കയ്യിലിപ്പോൾ മഞ്ഞക്കൂവ, മഞ്ഞൾ, അതുപോലെ തന്നെ വെള്ളക്കൂവ ഇതെല്ലാം കൃഷി ചെയ്യുന്നുണ്ട്. വെള്ളക്കൂവയുടെ ഒക്കെ ഇപ്പോൾ തണ്ടുകൾ നമ്മൾ പറിച്ചെടുത്തില്ല, കുറച്ച് പറിച്ചെടുത്തു, കുറച്ച് തണ്ടുകളെല്ലാം ഉണങ്ങി നിൽക്കുവാണ്. ആ വെള്ളക്കൂവയും പറിച്ചെടുക്കേണ്ട സമയമായി. അടുത്ത ദിവസം തന്നെ വെള്ളക്കൂവയും പറിച്ചെടുക്കും. ഇനി ഇത് നമുക്ക് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്നു ഈ കസ്തൂരി മഞ്ഞൾ. ഇടക്കാലം കൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് അത് നഷ്ടപ്പെട്ടു പോയായിരുന്നു. അപ്പോൾ വീണ്ടും നമുക്ക് തുടങ്ങണം എന്നോർത്തുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വിത്ത് വാങ്ങിയിരിക്കുന്നത്. ഈ കസ്തൂരി മഞ്ഞൾ ഞാൻ വാങ്ങിയത് കൂത്താട്ടുകുളത്തുള്ള ജോഷിച്ചേട്ടൻ്റെ കയ്യിൽ നിന്നാണ്. സൂക്ഷിച്ച് വെക്കുക, സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്ക് നടുന്ന സമയത്ത് നമ്മൾ നട്ടുപിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ വേണമെങ്കിൽ കസ്തൂരി മഞ്ഞൾ ഇതുപോലെ വേണമെങ്കിൽ വിത്തിനായിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയൊക്കെ ആയിട്ടാണെങ്കിലും ചേട്ടൻ അവിടെ നയിച്ചു കൊടുക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കറിയാം, സ്ത്രീകൾക്കും അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെയാണ് ഉപയോഗിക്കാൻ ഇത് കൂടുതൽ താല്പര്യം. അപ്പോൾ നമ്മുടെ ഒരു ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചെടിച്ചട്ടിയിലോ ഒരു ഗ്രോ ബാഗിലൊക്കെ ആണെങ്കിൽ ഇത് നട്ടു വളർത്തിയാൽ മതി, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിന് കിട്ടും. അപ്പോൾ നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ വീട്ടിൽ നമ്മൾ വഞ്ചിതരാവാതെ തന്നെ ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ നട്ടു വളർത്തുക, എന്നിട്ട് ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി.